അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം, വിജ്ഞാനമെന്നുള്ളത് ഇസ്ലാമിൻ്റെ ജീവനാഡി എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതിനാൽ നാം ഭൗതികവും ആത്മീയവുമായിട്ടുള്ള രണ്ട് വിദ്യാഭ്യാസങ്ങളെ നാം നേടിയെടുക്കുവാൻ നാം ശ്രമിക്കുക. അന മദീനത്തുൽ ഇൽമി വ അലിയുൻ ബാബുഹ, ഞാൻ ഇൽമിൻ്റെ പട്ടണമാണ് എങ്കിൽ അലി റളിയല്ലാഹു തആല അൻഹു ആ ഇൽമിൻ്റെ ഗേറ്റാണ് എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതിനാൽ നാം ഭൗതികവും ആത്മീയവുമായിട്ടുള്ള രണ്ട് വിദ്യാഭ്യാസങ്ങളെയും നേടിയെടുക്കുവാനും നാം പഠിക്കുന്നതായ വിജ്ഞാനങ്ങളെ നാഫിയാക്കുവാനും നാം അത് പ്രചരിപ്പിക്കുവാനും നാം ശ്രമിക്കുക. അങ്ങനെ നാം ചൈനയിൽ പോയെങ്കിലും നിങ്ങൾ ഇൽമിനെ കരസ്ഥമാക്കണമെന്നാണ് ഹദീസുകൾ പറയുന്നത്. അങ്ങനെ നാം ധാരാളം വിജ്ഞാനങ്ങളെ കരസ്ഥമാക്കുവാനും അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കുവാനും നാം ശ്രമിക്കുക. തഖ്വലിലാഹി മദാറു കുല്ലി സആദത്തി, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്നുള്ളത് എല്ലാ വിജയത്തിൻ്റെയും അടിസ്ഥാനമാണ് എന്നാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നാം ഇത്തഖുല്ല, അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും ധാരാളം വിജ്ഞാനങ്ങളെ കരസ്ഥമാക്കുവാനും ആ വിജ്ഞാനങ്ങളെ നാഫിയാക്കുവാനും നാം അത് പ്രചരിപ്പിക്കുവാനും നാം ശ്രമിക്കുക. നിങ്ങളിൽ ഏറ്റവും ഉത്തമർ വിശുദ്ധ ഖുർആനിനെ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് എന്നാണ്. അങ്ങനെ നാം തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. അല്ലാഹു തആല നമുക്ക് നാഫിയായ ഇൽമിനെ അല്ലാഹു തആല നൽകുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.